Hello guys, welcome back to our channel olavum thalavum. Guys, നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എവിടേക്ക് ടിങ് ബാഗൊക്കെ എടുത്തിട്ട് പോകണമെന്നല്ലേ? യെസ്, അങ്ങനെ ഇന്ന് സ്നിഗ്ധ അച്ഛൻ വരണം ഗൈസ്, അച്ഛൻ വരണം. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ രാവിലെ ഞങ്ങൾ നേരത്തെ റെഡിയായി പോവാണ് കേട്ടോ. Come on guys. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇന്നത്തെ കാറ് വന്ന മുകളിൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ കയറി പോവാണ് കേട്ടോ ഗൈസ്. നമ്മൾ കോഴിക്കോടൊക്കെയാണ് പോണത് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, എന്താ നമ്മളിങ്ങനെ പോവാണ്. ഓക്കെ, അപ്പോൾ കൊക്കും അച്ഛനൊക്കെ പുറത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര വികൃതിയാണ് കേട്ടോ. കാറിൽ കയറിയിട്ട് ഭയങ്കര വികൃതിയായിരുന്നു. അങ്ങോട്ട് കിടക്കുക, അങ്ങോട്ട് കിടക്കുക, എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയണില്ല കേട്ടോ ഗൈസ്. അങ്ങനെ അതാ ലാസ്റ്റ് ഇങ്ങനെ കുറേ ദൂരം എത്തിയപ്പോൾ എല്ലാവർക്കും മതിയിൽ ടയേർഡായി അവരവിടെ കിടക്കുകയാണ് കേട്ടോ. ഗൈസ്, എല്ലാവരും ക്ഷീണിച്ചു. അങ്ങനെ ഫൈനലി യെസ്, ഞങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിലെത്തി ഗൈസ്, എത്തി. അങ്ങനെ ഒക്കെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, നമ്മൾ തട്ടിയാറും ചാച്ചൊക്കെ കട്ട വെയിറ്റിങ്ങിനാണ് കേട്ടോ. എല്ലാവരും ആ അളിയനെ കാണാൻ കട്ട വെയിറ്റിംഗ് ആണ്. 2 വർഷമായി പോയിട്ടൊക്കെ എല്ലാവരും കാണാൻ വേണ്ടി കട്ട വെയിറ്റിങ്ങിനാണ് കേട്ടോ ഗൈസ്. നമ്മളത് എത്തി എത്തി എത്തി. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിപ്പോയി. ഈ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ തന്നെ വേറൊരു ലെവൽ സംഭവമാണല്ലേ. അവിടുത്തെ സ്റ്റാഫുകളായാലും ഭയങ്കര ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് അല്ലേ. ഉള്ളവരെ കാണാനാണെങ്കിലും അവരുടെ സ്റ്റൈലും നടത്തും എല്ലാം ഒരു വേറൊരു ലെവൽ സംഭവമാണ് എയർപോർട്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഫൈനലി ഞങ്ങൾ അവിടെ എത്തിട്ടോ. ഞങ്ങളവിടെ എത്തി ഫുൾ ടയേർഡായിട്ടോ. കുക്കൊക്കെ ഭയങ്കര ടയേർഡായി, അയ്യോ അമ്മ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതാണ്ടില്ലേ ചാച്ചുവാണ് ഫുൾ ഇതാണ് കേട്ടോ. അവനിങ്ങനെ എന്താ പറയുക, അച്ഛനെ കാണാനായിട്ട് ഇങ്ങനെ കൊട്ട വെയിറ്റിങ്ങിലാണ്. ഇനി ഞങ്ങളിങ്ങനെ കുറേ നേരത്തിന് ശേഷം ദാ എത്തി. ഏ ചാച്ചു അച്ഛൻ വന്നേ. യെസ്, ഇതാണ് നമ്മുടെ അളിയൻ ഗൈസ്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, 2 വർഷം മറ്റേ വീഡിയോയിൽ ഉണ്ടാവില്ല. ഓക്കെ, അങ്ങനെ അതാ എത്തി, ഫൈനലി എത്തിട്ടോ. അങ്ങനെ സെറ്റ്, എല്ലാവരും ഹാപ്പി. അങ്ങനെ മാനെ കണ്ട് സന്തോഷത്തിൽ അച്ഛനിങ്ങനെ വാരിയെടുത്ത് സെറ്റായിരിക്കുകയാണ്. ചാച്ചുവിന് എന്താ പറയേണ്ടതെന്ന് അറിയണില്ല കേട്ടോ. വേഗം ഒക്കത്ത് കയറി ഇരിക്കുന്നുണ്ട്.
എന്താ കൊണ്ടുവന്നു വെച്ചോക്ക്.
അങ്ങനെ ഞങ്ങൾ പോകണം കേട്ടോ ഗൈസ്. വണ്ടി വന്നു, അങ്ങനെ ഞങ്ങൾ പോവാണ്. ഫൈനലി അവിടെ എത്തി. ഓക്കെ, അപ്പം നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇങ്ങനെ ഒരു സെൽഫി എടുക്കാൻ വേണ്ടി പോസ് ചെയ്യണം ഗൈസ്. ഓക്കെ, കൊക്കോനെ ആരെ കണ്ടാലും ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെല്ലാവരും സെറ്റ്. നമ്മളെ അമ്മ രാവിലെ ഭക്ഷണം കഴിക്കാതെ തന്നെ എല്ലാവരും നല്ല വിശന്നിങ്ങനെ ഇതായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ വേഗം വണ്ടിയിൽ കയറി നെക്സ്റ്റ് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് കേട്ടോ ഗൈസ്. അപ്പം അങ്ങനെ ഇങ്ങനെ ഞങ്ങളിതാ യോ ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പോവാം. അങ്ങനെ ഗൈസ്, ഞങ്ങളെല്ലാവരും വിശന്ന് ക്ഷീണിച്ച് അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ എന്തൊക്കെയുള്ളത് നോക്കാം. കമോൺ, നമുക്ക് എന്തായാലും കൈ കഴുകണമല്ലോ. ഞങ്ങളെല്ലാവരും പോയി കൈയൊക്കെ കഴുകി വന്നിരുന്നു കേട്ടോ. അങ്ങനെ കുക്കുവിന് ഭയങ്കര സന്തോഷമായി. കുക്കുവിന് പറ്റിയൊരു ചെയറും കിട്ടിയിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട്. അവൻ സെറ്റായിട്ടോ. അത് കിട്ടിയപ്പോൾ ഞങ്ങളെ പിന്നെ നേരെ ഭക്ഷണമൊക്കെ കഴിക്കാൻ സമ്മതിച്ചു. കണ്ടില്ലേ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അച്ഛൻ അടുത്തിരിക്കണം കേട്ടോ. അത് പിന്നെ അച്ഛൻ പിന്നെ അവനൊരു വീക്ക്നെസ് ആവുകൊണ്ട് യെസ്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഫ്രൈഡ് റൈസ്, ബീഫ്, വെള്ളപ്പം ഒക്കെ ഓർഡർ ചെയ്തു കേട്ടോ. കുറച്ച് ഞങ്ങളെല്ലാവരും ഇത് കഴിക്കുകയാണ്. സെറ്റായിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. കണ്ടില്ലേ, നല്ല നല്ല ഫുഡായിരുന്നു. എല്ലാവരും നല്ല ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അത് കാറിൽ കയറാൻ പോണ ദിവസമൊക്കെ ഇങ്ങനെ തന്നെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ ഫൈനലി വീടെത്തി ഗൈസ്. ഓക്കെ, അപ്പം നമ്മളത് അവിടെ നിന്ന് നടക്കണം, കണ്ടില്ലേ, നടക്കണം. ഓക്കെ, അപ്പം അങ്ങനെ നമ്മളതാ ഇറങ്ങി ഗൈസ്. അങ്ങനെ കുക്കുവിന് മാമയുടെ വക മിഠായി കിട്ടിയ സന്തോഷത്തിൽ അവൻ എന്താ ചെയ്യണമെന്നറിയില്ല. ഉമ്മയൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മയൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അതുകൊണ്ട് സെറ്റ്, എല്ലാവരും ഹാപ്പി, എല്ലാവരും ഉണ്ടായിരുന്നു. Guys, thanks for watching our channel. Guys, bye.